Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്നുള്ളത് നമ്മളൊരു സിറ്റുവേഷൻ ഒന്നും അല്ല കേട്ടോ പറയുന്നത്. നമുക്ക് ഒത്തിരി ഫീലിങ്സ് ഉണ്ട് അല്ലെ? ഫീലിങ്സ് ഇപ്പൊ നമ്മൾ പറയില്ലോ, എനിക്ക് ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ എനിക്ക് പേടിയാവുന്നു, വേദനിക്കുന്നു, അല്ലെങ്കിൽ വിഷമം വരുന്നു എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ഫീലിങ്സുകളുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്. അതിനൊക്കെ എങ്ങനെയാണ് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഒരുപാട് ന്യൂ വേർഡ്സുകൾ നമ്മൾ പഠിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി യൂസ് ചെയ്ത് എന്താ പറയാ പഠിക്കാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് ട്ടോ ഇന്നത്തെ. ഓക്കെ ഓക്കെ ആദ്യം തന്നെ ദേഷ്യം. ബെസ്റ്റ് ഫീലിംഗ് അല്ലെ ദേഷ്യം. ഓക്കെ, അപ്പൊ ദേഷ്യത്തിന് നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് ഗുസ്സ എന്നാണ്. ഗുസ്സ. എല്ലാത്തിനും പര്യായ പദങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ നമ്മൾ സൂര്യനെ എന്താ പറയാ രവി എന്നും അതുപോലെ തന്നെ സൂരജ് എന്നും ഒക്കെ ഹിന്ദിയിൽ പറയില്ലേ? അതുപോലെ തന്നെ ഒരുപാട് പര്യായ പദങ്ങൾ ഉണ്ടാവും. പക്ഷെ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന, സംസാരിക്കാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സ് ആയിരിക്കും ഞാൻ പറയുന്നത്. കുറെ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. ദേഷ്യത്തിനെ പറയുന്നത് ഗുസ്സ എന്നാണ്. അപ്പൊ എനിക്ക് ദേഷ്യം വരുന്നു എന്ന് പറയില്ലേ, അതെങ്ങനെയാ? മുജെ ഗുസ്സ ആരെ, ഗുസ്സ ആരഹാഹെ എന്നൊക്കെയുള്ള ഇതിന്റെ ഷോർട്ടാണ് കേട്ടോ, ഗുസ്സ ആരെ. ഓക്കെ, സംസാര ഭാഷയിൽ മുജെ ഗുസ്സ ആരെ, എനിക്ക് ദേഷ്യം വരുന്നു. ഇനിയിപ്പോ നമ്മൾ പറയും നീ ഒന്നും മിണ്ടാതിരിക്കേ, അല്ലെങ്കിൽ അവന് ദേഷ്യം വരും അല്ലെ, നീ ഒന്നും മിണ്ടാതിരിക്കേ, ആ ചുപ് ബൈട്ടോ, ചുപ് രഹോ എന്ന് പറയാ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കേ എന്നല്ലേ. ചുപ് ബൈട്ടോ, ആ ചുപ് ബൈട്ടോ, ഉസ്കോ ഗുസ്സ ആയേക, അവന് ദേഷ്യം വരും, ഗുസ്സ ആയേക. ഇനി ദേഷ്യം വന്നു എന്ന് പറയാനോ, മുജെ ഗുസ്സ ആയ, ഗുസ്സ ആയ. ഇപ്പൊ നമ്മൾ എന്താ പഠിച്ചേ? ഗുസ്സ എന്നുള്ള ഒറ്റ വേർഡ് മീനിങ് കൊണ്ട് നമുക്കിപ്പോ വന്നു എന്ന് പറയാനും അല്ലെങ്കിൽ വരുന്നു എന്ന് പറയാനും അല്ലെങ്കിൽ വരുമെന്ന് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ നോക്കിയത്. ആയ, ഗുസ്സ ആയ, ഗുസ്സ ആയേക, ഗുസ്സ ആരെ. ഇനി വന്നിരുന്നു എന്നാണെങ്കിൽ ഗുസ്സ ആയാഥ, എനിക്കന്ന് ദേഷ്യം വന്നിരുന്നു, ആയാഥ. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ആദ്യത്തെ ആ ഒരു 10 ക്ലാസ്സിന്റെ ആ ഒരു നമ്മൾ പഠിച്ച രീതികളാണ് ഇനി നമുക്ക് അങ്ങോട്ട് ഏറ്റവും സിമ്പിൾ ആയിട്ട് വരുന്നത് കേട്ടോ. ഒരു വേർഡ് കിട്ടിയാൽ അതിനെ പല രീതിയിൽ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ നോക്കിപ്പോയത്. ഓക്കെ, അപ്പൊ ഗുസ്സ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ദേഷ്യം. ഇനി അടുത്തതാണ് പേടി. പേടീനെ പറയുന്നത് ഡർ എന്നാട്ടോ, ഡർ. ഇപ്പൊ എനിക്ക് പേടിയാകുന്നു, മുജെ ഡർ ലഗരെ, ഡർ ലഗരെ എന്നാ പറയാ. അപ്പൊ ഇവിടെ ലഗരെ എന്നാണല്ലേ പറഞ്ഞത്, അതിനർത്ഥം ലക്താഹെ എന്ന് പറഞ്ഞാൽ തോന്നുന്നു എന്നുള്ള ഒരു വേർഡ് മീനിങ് ആട്ടോ. ലക്താഹെ എന്ന് പറഞ്ഞാൽ തോന്നുന്നു. മുജെ ലക്താഹെ ആജ് ബാരിഷ് ആയേഗി, എനിക്ക് തോന്നുന്നു ഇന്ന് മഴ പെയ്യുമെന്ന്. മനസ്സിലായോ? ഇന്ന് മഴ വരുന്നെങ്കിൽ തോന്നുന്നു എന്ന് പറയില്ലേ. അപ്പൊ തോന്നുന്നു എന്ന് പറയുന്നിടത്തൊക്കെ നമ്മള് ഈ ലക്താഹെ എന്നുള്ള വാക്കിന്റെ പല രൂപങ്ങളായിട്ടാ വരിക കേട്ടോ. അപ്പൊ മുജെ ഡർ ലഘരെ എന്ന് പറഞ്ഞാ എനിക്ക് പേടി തോന്നുന്നു എന്നാണ്.
മനസ്സിലായോ? അതുപോലെ നീ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് പറയൂലോ. നീ പേടിക്കണ്ട, ആപ് ഡറോ മത്. മത്ത് എന്ന് പറഞ്ഞാൽ അരുത്, ഡർണ എന്ന് പറഞ്ഞാൽ പേടിക്കുക. ഓക്കെ, ഡറോ മത് പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. കുച്ച് നെയ് ഹോഗ, ഹോനയുടെ വരാനിരിക്കുന്ന ഒരു രൂപം അല്ലെ, ഹോഗ ഫ്യൂച്ചർ. അപ്പൊ കുച്ച് നെഹി ഹോഗ, കുച്ച് നെഹി ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിലാട്ടോ. എന്ത്? ഒന്നും സംഭവിക്കില്ല എന്ന് പറയാനായിട്ടാണ്. മനസ്സിലായോ? ഇനിയിപ്പോ ഒന്നും സംഭവിക്കില്ല എന്നതിന് പകരം എല്ലാം ശരിയാകും എന്നാണ് പറയണെങ്കിൽ അബ് ഡറോ മത്, സബ് കുച്ച് ടീക് ഹോ ജായേഗ. സബ് കുച്ച് എല്ലാം. അപ്പുറത്ത് നമുക്ക് വന്ന എന്താണ്? കുച്ച് നെഹി. അപ്പൊ ആ കുച്ചിന്റെ രൂപം മനസ്സിലായോ? കുച്ച് നെഹി ഒന്നും തന്നെ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. കുച്ച് നെഹി ഹോഗ ഒന്നും തന്നെ സംഭവിക്കില്ല. ഇവിടെ നമ്മൾ പറഞ്ഞ കുച്ച് കണ്ടോ, സബ് കുച്ച് എല്ലാം എന്നുള്ള അർത്ഥത്തിലാണ്, എല്ലാം. അപ്പൊ ഈ കുച്ചിന്റെ രൂപം നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ, ഓരോ സെന്റൻസിലും അതിനെങ്ങനെയാ പ്രയോഗിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, സബ് കുച്ച് ടീക്ക് ഹോ ജായേഗ. ടീക്ക് എന്ന് പറഞ്ഞാൽ ശരിയാകും എന്നുള്ളതാണ് കേട്ടോ. ഹോ ജായേഗ ശരിയാകും. ഇനിയിപ്പോ പേടിയില്ല എന്ന് പറയുന്നത് എങ്ങനെയാ? ഇതിനോടൊപ്പം തന്നെ നഹി പറഞ്ഞാൽ മതി അല്ലെ. ഉസെ കോയി ഡർ നെയ്യേ. ഉസേന്ന് ഉസ്കോന്ന് എന്താണ് നിങ്ങൾക്ക് വായിൽ വരുന്നത് അത് പറയാം കേട്ടോ. ഉസ്കോ കോയി ഡർ നെയ്യ് അല്ലെങ്കിൽ ഉസെ കോയി ഡർ നെയ്യേ അങ്ങനെ പറയാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു ഫീലിംഗ് ആണ് വേദന. നമ്മൾ പറയില്ലോ, ഓ എനിക്ക് തലവേദന എടുക്കുന്നു, അല്ലെങ്കിൽ എന്റെ കാല് വേദനിക്കുന്നു, അല്ലെ, കൈ വേദനിക്കുന്നു. അപ്പൊ വേദന എന്ന് പറയാനായിട്ട് ദർദ് എന്ന് പറയാം കേട്ടോ. ദർദ്, ദർദ് എന്ന് പറഞ്ഞാൽ വേദന. ഇപ്പൊ എനിക്ക് തലവേദന എടുക്കുന്നത് എങ്ങനെയാ പറയാ? തലേനെ പറയുന്നത് സിർന്നാണ്. സിർന്നും പറയും, ചിലപ്പോ സെർന്നും പറയും കേട്ടോ. ഓക്കെ, സിർ ദർദ് ഹേ എന്ന് പറഞ്ഞ എന്താ? മുജെ സിർ ദർദ് ഹേ, എനിക്ക് തലവേദനയാണ്. മനസ്സിലായോ? സിർ ദർദ് തലവേദന. ഇനിയിപ്പോ നമ്മൾ ചോദിക്കുകയാണല്ലേ, കുറെ നഴ്സുമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, താങ്കൾക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ലയോ? നമ്മളും ചോദിക്കും, അങ്ങനെയല്ല. ഓക്കെ, താങ്കൾക്ക് വേദനിക്കുന്നുണ്ടോ? ആപ്കോ ദർദ് ഹോരേ ക്യാ, ദർദ് ഹോരേ ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? വേദനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മുജെ ദർദ് ഹോരേ, എനിക്ക് വേദനിക്കുന്നു. ഇപ്പൊ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ പറയും, ഓഫ് മുജെ ദർദ് ഹോരേ, എനിക്ക് വേദനിക്കുന്നു. അപ്പൊ ആ ഒരു വാക്കാണ് ദർദ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ആണ് ക്ഷീണം അല്ലെ? ക്ഷീണം തക്ക എന്നാണ് കേട്ടോ പറയാം. ഇപ്പൊ ഞാൻ ക്ഷീണിച്ചു എന്ന് പറയാനായിട്ട് തഗ്ഗയി അല്ലെങ്കിൽ തഗ്ഗയ, സ്ത്രീലിംഗവും പുല്ലിംഗവും. ഓക്കെ, മേ തഗ്ഗയിഹും. അപ്പൊ എന്തായി? ഞാൻ ക്ഷീണിച്ചു. മനസ്സിലായോ? അത് ഞാൻ പിന്നെ ചെയ്തോളാം, ഇപ്പൊ ഞാൻ ക്ഷീണിച്ചു. എങ്ങനെയാ പറയാ? അത് ഞാൻ, വോ മേ പിന്നെ ചെയ്തോളാം. ബാദുമേ കരുങ്കി. മനസ്സിലായോ? അഭിമേ തഗ്ഗീഹും, ഇപ്പൊ ഞാൻ ക്ഷീണിച്ചു. ഓക്കെ, അപ്പൊ ക്ഷീണിച്ചു എന്നുള്ളതിന് മനസ്സിലായോ? തഗ്ഗയ, തഗ്ഗയി എന്നുള്ളൊരു വാക്കാണ് വരുന്നത്. ഓക്കെ, ഇനിയുള്ളൊരു ഫീലിംഗ് ആണ് എന്ത്? അഹങ്കാരം അല്ലെ? അഹങ്കാരം. അഹങ്കാരത്തിന് രണ്ട് രീതിയിൽ പറയും കേട്ടോ. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഇപ്പൊ നമ്മൾ നോർമലി നമ്മൾ അഹങ്കാരി എന്ന് പറയില്ലേ, അതാണ്. ഇപ്പൊ നമ്മൾ പറയാണ്, അവന്റെ ഏറ്റവും വലിയ ദോഷം അവന്റെ അഹങ്കാരമാണ്. ഉസ്കാ സബ്സെ ബഡാ ദോഷ്, ദോഷത്തിനെ ദോഷ് തന്നെ പറയാം കേട്ടോ. ഉസ്കാ സബ്സെ ബഡ എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? സബ്സെ ഏറ്റവും വലിയ എന്നുള്ളതാണ്. മനസ്സിലായോ? ഏറ്റവും ഉയരത്തിൽ, സബ്സെ ഊപ്പർ ഏറ്റവും മേലെ, ഏറ്റവും മേലത്തെ എടുക്കൂ, സബ്സെ ഊപ്പർ വാല ലേലോ എന്നാ പറയാ കേട്ടോ. അപ്പൊ അതാണ് പറഞ്ഞ ഉസ്കാ സബ്സെ ബഡ ദോഷ്, ഏറ്റവും വലിയ ദോഷം ഉസ്കാ അഹങ്കാരേ, അവന്റെ അഹങ്കാരമാണ്, അല്ലെങ്കിൽ അവളുടെ കേട്ടോ. ഓക്കെ, അവിടെ അഹങ്കാരം എന്നുള്ള അർത്ഥത്തിൽ വന്നു. ഇനി നമുക്ക് അഭിമാനം എന്നുള്ള അർത്ഥത്തിൽ, ഈ അഭിമാനം എന്നുള്ള വാക്കിനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയും കേട്ടോ. അപ്പൊ നെഗറ്റീവായിട്ട് പറയുമ്പോ അഹങ്കാരം എന്നുള്ള രീതിയിൽ വരും. പോസിറ്റീവായിട്ട് പറയുന്നത് ഗർവ്. ഗർവ്, ഗർവ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, പ്രൗഡ്. അപ്പൊ നമ്മൾ പറയാണ്, അവന്റെ അച്ഛനും അമ്മയ്ക്കും അവനില് ഭയങ്കര അഭിമാനമാണ്. ഉസ്കെ മാതാ പിതാക്കോ ഉസ് പർ ബഹുത് ഗർവ് ഹെ, ഗർവ് ഹെ. മനസ്സിലായോ? അല്ലെങ്കിൽ അഭിമാനം എന്നും പറയാം കേട്ടോ. ഓക്കെ, ഉസ്കെ മാതാ പിതാക്കോ ഉസ് പർ ബഹുത് ഗർവ് ഹെ. ഇവിടെ നമ്മൾ ചിലപ്പോ അഹങ്കാരം എന്ന് കേൾക്കാം. അപ്പൊ നിങ്ങൾക്ക് മിസ്സാവണ്ട, നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. പ്രൗഡായിട്ട് പറയുന്ന കാര്യങ്ങൾക്ക് ഗർവെന്നും. ഇപ്പൊ നമ്മൾ പറയും, ഓ അവൻ ഭയങ്കര അഹങ്കാരിയാണ്, ഓ ബൗത്ത് he ഗമണ്ടി ഹെ, ഗമണ്ട് അതാണല്ലോ അഹങ്കാരം. അപ്പൊ ഗമണ്ടി ഹെ എന്ന് പറയുമ്പോ അഹങ്കാരിയാണ് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഇനി അഹങ്കാരി എന്നും പറയും കേട്ടോ ഹിന്ദിയിൽ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഡൗട്ട് ഒന്നുമില്ലല്ലോ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോർമൽ ആയിട്ട് വരുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലേ, വിശപ്പ്. വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂഖ അല്ലെങ്കിൽ ഭൂക്ക് എന്ന് പറയും. ഭൂക്ക് എന്ന് പറയുന്നത് വിശപ്പാണ് കേട്ടോ. ഭൂഖ എന്ന് പറഞ്ഞ ഒരു ഫീലിംഗ് ആണ് വിശപ്പ്. മേ ഭൂഖാഹും എന്ന് പറഞ്ഞ എന്താ? എനിക്ക് വിശക്കുന്നു, I am hungry എന്നുള്ള അർത്ഥത്തിലാട്ടോ. മേ ഭൂഖാഹും. അല്ലെങ്കിൽ പറയാം മുജെ ഭൂഖ് ലഗി ഹെ, ഭൂഖ് ലഗി ഹെ. വിശപ്പും ദാഹവും ഒക്കെ സ്ത്രീലിംഗ വേർഡായിട്ടോ പറയുന്നത്. ഭൂഖ് ലഗി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പറയുമ്പോഴും ഭൂഖ് ലഗി എന്നാണ് പറയുന്നത്, ഭൂഖ് ലഗ എന്നല്ല കേട്ടോ. ഓക്കെ, എനിക്ക് വിശക്കുന്നു എന്ന് തന്നെയാണ്. മേ ഭൂക്കാഹു എന്ന് പറഞ്ഞാലും I am hungry എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഓക്കെ, ഇനി ദാഹിക്കുന്നു എന്ന് പറയുന്നത് പ്യാസ്. പ്യാസ് ലഗി ഹെ എന്നാ പറയാ കേട്ടോ. എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം തരൂ.
മുജെ പ്യാസ് ലഗി ഹെ അല്ലെങ്കിൽ പ്യാസ് ലഗ് രഹ എന്നും പറയാം കേട്ടോ. ഓക്കെ, മുജെ പ്യാസ് ലഗി ഹെ തോടാ പാനി ദീജിയെ അല്ലെങ്കിൽ മുജെ തോടാ പാനി ദോ എന്ന് പറഞ്ഞാൽ തരൂ എന്നായി. റെസ്പെക്റ്റോട് കൂടി ദീജിയെ, മുജെ തോടാ പാനി ദീജിയെ. മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇത്തിരി സ്പീഡിൽ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ എനിക്ക് ഉറക്കം വരുന്നു, എങ്ങനെയാ? മുജെ നീന്ത് ആ രഹി ഹെ. അതുപോലെ തന്നെ സ്ത്രീലിംഗ വേർഡിലാണ് സംസാരിക്കേണ്ടത് കേട്ടോ. നീന്ത് ആ രഹി ഹെ. ഷോർട്ടായിട്ട് എന്ത് പറയാ? മുജെ നീന്താറെ, എനിക്ക് ഉറക്കം വരുന്നു. മുജെ നീന്താരെ. ഇനി നമുക്കറിയാവുന്ന ഫീലിങ്സ് എന്താ? അസൂയ അല്ലെങ്കിൽ വെറുപ്പ് ഒക്കെയാണ് അല്ലെ? വെറുപ്പിനെ പറയുന്നത് നഫ്രത്ത് എന്നാണ്. നഫ്രത്ത് മനസ്സിലായോ? എനിക്ക് അവനെ ഭയങ്കര വെറുപ്പാണ് എന്ന് പറയാ അല്ലെ? എനിക്ക് അവനെ ഇഷ്ടമല്ല, അവനെ ഭയങ്കര വെറുപ്പാണ്. എങ്ങനെയാ പറയാ? മുജെ ഉസ്സെ ബഹുത് നഫ്രത്ത് ഹെ, മുജെ ഉസ്സെ ബഹുത് നഫ്രത്ത് ഹെ. അല്ലെങ്കിൽ I hate you, എനിക്ക് നിന്നെ വെറുപ്പാണ്. മുജെ ആപ്സെ അല്ലെങ്കിൽ തുംസെ നഫ്രത്ത് ഹെ. മനസ്സിലായോ? നഫ്രത്ത് എന്ന് വായിക്കാം കേട്ടോ. ആർക്കും യൂസ് ചെയ്യാൻ പറ്റാതിരിക്കട്ടെ അല്ലെ? ഈ ഒരു ഫീലിംഗ് ആരുടെ ഇടയിലും വരാതിരിക്കട്ടെ. ഓക്കെ, ശരി. ഇനി അതുപോലെ തന്നെ അസൂയ, അസൂയനെ പറയുന്നത് ഈർഷ എന്നാട്ടോ. ഈർഷ, അസൂയ. അതല്ലെന്നുണ്ടെങ്കിൽ ജലൻ എന്നും പറയും. ജലൻ, രണ്ടിനും അസൂയ. ഇപ്പൊ നമ്മൾ പറയില്ലേ, അവന്റെ സക്സസ് കണ്ടിട്ട് നിനക്ക് എന്തിനാ ഇത്രയും അസൂയപ്പെടുന്ന, അല്ലെങ്കിൽ നീ എന്തിനാ ഇത്ര അസൂയപ്പെടുന്നേ എന്ന് ചോദിക്കത്തില്ലയോ? ആപ് ഉസ്കി സഫലത പർ, സഫലത എന്ന് പറയുന്ന സക്സസ് കേട്ടോ. ആപ് ഉസ്കി സഫലത പർ ഇത്തനി, ഇത്രയും. ഓക്കെ, ഈർഷ ക്യോം കർ രഹി ഹെ, ഇത്ര അസൂയപ്പെടുന്നത് എന്താ? മനസ്സിലായോ? ആപ് ഉസ്കി സഫലത പർ ഇത്തനി ഈർഷ ക്യോം കർ രഹി ഹെ, അല്ലെങ്കിൽ ഇത്തനി ജലൻ ക്യോ ഹോ രഹി ഹെ, ഇത്തനി ജലൻ ക്യോ ഹോ രഹി ഹെ, അല്ലെങ്കിൽ ക്യോ ഹോ രഹേ. ഓക്കെ, അപ്പൊ ഈർഷ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. നമ്മൾ കുറെ ഫീലിങ്സ് നോക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ചിലപ്പോ ഡൗട്ട് ആയിട്ട് വരും, ഇത്രയൊന്നും നമുക്ക് പറയേണ്ടി വരില്ല, ചിലർക്ക് യൂസ് ചെയ്യേണ്ടി വരും അല്ലെ? അവൻ എന്നോട് അസൂയയാണ് അല്ലെ? അപ്പൊ അവിടെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ജലനും അല്ലെങ്കിൽ ഈർഷ്യയും. മനസ്സിലായോ? ശരി, ഇനിയിപ്പൊ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഫീലിങ്സ് അല്ലെ, സങ്കടവും സന്തോഷവും ഒക്കെ. അപ്പൊ സങ്കടത്തിന് എന്താ പറയാ? എല്ലാവർക്കും അറിയാം അല്ലെ, ദുഃഖ്, അതല്ലെങ്കിൽ ഉദാസ്. ഇത് രണ്ടും പറയും കേട്ടോ. മെയിൻ ആയിട്ട് ഇത് രണ്ടും സംസാരത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ ചോദിക്കണേ, നീ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നേ? ആപ് ക്യോ ഉദാസ് ഹോ, ആപ് ക്യോ ഉദാസ് ഹോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്താണ് ഇത്ര വിഷമം എന്നുള്ള അർത്ഥത്തിലാണ്. നീ എന്തിനാ സങ്കടപ്പെടുന്നത്? മനസ്സിലായോ? അല്ലെങ്കിൽ ആപ് ക്യോ ദുഃഖി ഹോ, ദുഃഖി ഹോ. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയില്ലോ, അത് കേട്ടപ്പോ എനിക്ക് വളരെ വിഷമായി, അല്ലെങ്കിൽ എനിക്ക് വളരെ സങ്കടം വന്നു എന്ന് പറയില്ലോ. അതെങ്ങനെയാ? ജബ് മേനെ വോ സുന, സുന്ന എന്ന് പറഞ്ഞാൽ കേൾക്കുക. ജബ് മേനെ, ജബ് എന്ന് പറഞ്ഞാ അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് കേട്ടപ്പോൾ. ജബ് മേനെ വോ സുന, എപ്പോഴാണോ ഞാനത് കേട്ടത് അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമമായി. എന്താണ്? മുജെ ബഹുത് ദുഃഖ് ഹുവ, മുജെ ബഹുത് ദുഃഖ് ഹുവാ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ വിഷമമായി. മനസ്സിലായോ? ജബ് മേനെ വോ സുന തബ് മുജെ ബഹുത് ദുഃഖ് ഹുവാ. മനസ്സിലായോ? ഓക്കെ. ഇനി അതുപോലെ തന്നെയാണ് ടെൻഷൻ എന്നുള്ളൊരു വാക്ക് അല്ലെ? ടെൻഷൻ, ടെൻഷൻ ഇപ്പൊ മലയാളത്തില് പിരിമുറുക്കം എന്നൊക്കെയാണ് പറയുന്നത് തോന്നുന്നു അല്ലെ? നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ടെൻഷൻ എന്ന് പറയില്ലേ? അപ്പൊ പറയണം നമ്മള് ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുന്നത് ആ ചിന്താ മത് കീജിയെ എന്നാ പറയാ. വിഷമിക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ തന്നെയാ കേട്ടോ. ഓക്കെ, ആപ് ചിന്താ മത് കീജിയെ സബ് കുച്ച് ഠീക് ഹോ ജായേഗാ, എല്ലാം ശരിയാവും. ആപ് ചിന്താ മത് കീജിയെ. അതുപോലെ തന്നെ ധൈര്യം, ധൈര്യത്തിനെ പറയുന്നത് ഹിമ്മത്ത് എന്നാട്ടോ. ഹിമ്മത്ത്. ഇപ്പൊ നമ്മൾ ചോദിക്കണേ, നിനക്കിത് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? ആപ്കോ യേ കർണേ കാ ഹിമ്മത്ത് ഹേ ക്യാ? മനസ്സിലായോ? അപ്പൊ യേ കർണേ കാ ഹിമ്മത്ത് ഹേ ക്യാ, നിനക്കിത് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ആ നിനക്ക് ഇത്ര ധൈര്യമോ എന്ന് ചോദിക്കില്ലേ? ആപ്കോ ഇത്തന ഹിമ്മത്ത് ഹേ ക്യാ, ഇത്ര എന്നുള്ളടത്ത് ഇത്തന. ഓക്കെ, ആപ്കോ ഇത്തന ഹിമ്മത്ത് ഹേ ക്യാ, നിനക്ക് ഇങ്ങനെ ചെയ്യാൻ ഇത്ര ധൈര്യമോ എന്നൊക്കെ പറയില്ലേ? ആ എപ്പോഴും യൂസ് വരുന്ന അല്ലെ? ആപ്കോ ഇത്തന ഹിമ്മത്ത് ഹേ ക്യാ, അതാണ് ധൈര്യം. അതുപോലെ തന്നെ ധൈര്യം ഇല്ല എന്ന് പറയാനാണെങ്കിലോ, ഇപ്പൊ പറയത്തില്ലേ മക്കളൊക്കെ, അയ്യോ അമ്മോട് പറയാ എനിക്ക് ധൈര്യം ഇല്ല, ആ അല്ലെങ്കിൽ ടീച്ചറോട് പറയാ എനിക്ക് ധൈര്യം ഇല്ല അമ്മ എന്നൊക്കെ പറയില്ലേ? ആ മാക്കോ ബത്താനെ കെലിയെ മുജ്പർ അല്ലെങ്കിൽ മുജ്പർ എന്നിൽ എന്നുള്ള അർത്ഥത്തിലാട്ടോ. മുജ്പർ അല്ലെങ്കിൽ മുജ്മേ എന്നൊക്കെ പറയും. ഓക്കെ, ഇൽ എന്നുള്ള അർത്ഥം വരാനായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ലയോ? പർ മേ ഇതൊക്കെ ഇൽ എന്നുള്ളൊരു അർത്ഥമുണ്ട് അല്ലെ? ഓക്കെ, മാക്കോ ബത്താനെ കെലിയെ അമ്മയോട് പറയാനുള്ള മുജ്പർ എന്നിൽ ക്യാ നെയ്യേ ഹിമ്മത്ത് നെയ്യേ ധൈര്യമില്ല. ഹിമ്മത്ത് നെഹിഹേ, ഹിമ്മത്ത് ഹേ ധൈര്യമുണ്ട്, ഹിമ്മത്ത് നെഹിഹേ ധൈര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അടുത്തതാണ് വിശ്വാസം. വിശ്വാസം ഇല്ലേ? നമുക്കിപ്പോ ആരോടെങ്കിലുള്ള വിശ്വാസം അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം എന്നൊക്കെ പറയില്ലേ? വിശ്വാസം ഭറോസ, ഭറോസ എന്ന് പറയാ കേട്ടോ. ഓക്കെ, ഇപ്പൊ പറയാണ് എന്നിൽ വിശ്വസിക്കൂ, എന്നിൽ വിശ്വസിക്കൂ. മുജ്പർ വിശ്വാസ് കറോ, മുജ്പർ വിശ്വാസ് കറോ അല്ലെങ്കിൽ വിശ്വാസ് രക്കോ എന്നൊക്കെ പറയാ കേട്ടോ. ഇപ്പൊ നമ്മൾ പറയും ആ ദൈവത്തിൽ വിശ്വസിക്കൂ എന്ന് പറയില്ല. ആ ഭഗവാൻ ദൈവം കേട്ടോ, അല്ലെങ്കിൽ ഈശ്വർ എന്താണെങ്കിലും പറയാം. ആ ഭഗവാൻ പർ വിശ്വാസ് രക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ വിശ്വാസം വെക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ വിശ്വാസ് കരോ വിശ്വസിക്കൂ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഇനിയിപ്പോ വിശ്വാസം ഇല്ല എന്നാണെങ്കിലോ, ആ എനിക്ക് നിന്നിൽ വിശ്വാസം ഇല്ല, മുജെ തും പർ വിശ്വാസ് നെയ്യേ. ആ ഭറോസയ്ക്ക് പകരം നമുക്ക് വിശ്വാസം എന്നും പറയാം കേട്ടോ. ഞാനത് വിട്ടു എന്ന് തോന്നണം അല്ലേ? ഓക്കെ, വിശ്വാസം എന്ന് പറയുന്നതും ഈ ഭറോസ എന്ന് പറയുന്നതിന്റെ ഒരു മറ്റൊരു വാക്കാണ്. പക്ഷെ കൂടുതൽ നമ്മൾ ഭറോസ എന്ന് കേൾക്കും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കരുത് കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഭറോസ നെയ്യേ, മുജെ തും പർ ഭറോസ നെയ്യേ. ഇനി വിശ്വാസം തീരെ ഇല്ല എന്ന് പറയാനാണെങ്കിലോ, ബിൽക്കുൽ, ബിൽക്കുൽ ഭരോസ നഹി ഹെ, ബിൽക്കുൽ ഭരോസ നഹി ഹെ എന്ന് പറഞ്ഞപ്പോ തീരെ ഇല്ല എന്നായി. പക്ഷെ ഈ ബിൽക്കുലിന് പല യൂസ് ഉണ്ട്. പല സെന്റൻസുകളിലും ഈ ബിൽക്കുൽ നമ്മൾ കേൾക്കുമ്പോ ചിലപ്പോ മാച്ച് ചെയ്തെന്ന് വരില്ല. ഇപ്പൊ ബിൽക്കുൽ എന്ന വാക്കിനർത്ഥം തീർച്ചയായും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലെ? തീർച്ചയായും. പക്ഷെ ഇത് നെഗറ്റീവ് സെന്റൻസ് ആയി വന്നപ്പോ, നഹിയുടെ കൂടെ വന്നപ്പോ അവിടെ എന്താ പറയാ, തീരെ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ വന്നു. മനസ്സിലാവുന്നുണ്ടോ? ബിൽക്കുൽ നഹി, ഒട്ടുമില്ല എന്നുള്ള അർത്ഥത്തിലാണ്. എനിക്ക് നിന്നില് ഒട്ടും വിശ്വാസമില്ല, അതാണ് ബിൽക്കുൽ ഭരോസ നഹി ഹെ എന്ന് പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം. നീ എന്നെ സഹായിക്കുമോ എന്നൊരാൾ ചോദിച്ചു എന്ന് വിചാരിക്കും. നീ എന്നെ സഹായിക്കുമോ? നമ്മൾ തിരിച്ചെന്താ പറയാ? ബിൽക്കുൽ, ബിൽക്കുൽ. അവിടെ എന്താ അർത്ഥം വന്നേ? തീർച്ചയായും. ഓക്കെ. ഇപ്പൊ നിങ്ങൾ പറയാണ് എനിക്ക് ഹിന്ദി ഒന്നും തന്നെ അറിയില്ല, ഒന്നും തന്നെ അറിയില്ല, ബിൽക്കുൽ നഹി ആത്തി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ എന്താ ബിൽക്കുലിന്റെ അർത്ഥം വന്നേ? ബിൽക്കുൽ നഹി, തീരെ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഒട്ടുമില്ല, ഒന്നും തന്നെ ഇല്ല എന്നുള്ള അർത്ഥം വരില്ലയോ? അങ്ങനെ യൂസ് ചെയ്യാനും ഈ ബിൽക്കുൽ വെക്കുന്നുണ്ട് കേട്ടോ. ബിൽക്കുൽ മുജെ ഹിന്ദി ബിൽക്കുൽ നഹി ആത്തി, എനിക്ക് ഹിന്ദി ഒന്നും തന്നെ അറിയില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, കാരണം പല രീതിയിൽ ഇതിനെ നമ്മൾ യൂസ് ചെയ്യും. അപ്പൊ അവിടെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യരുത്. ഇപ്പൊ നിങ്ങളിപ്പോ ഒരാളോട് ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോ ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല എന്നല്ല അതിനർത്ഥം, തീർച്ചയായും എന്നാണ് കേട്ടോ. ഓക്കെ, ശരി. അടുത്തത് എല്ലാവർക്കും അറിയുന്ന സ്നേഹം, ലവ്. എന്താണ്? പ്യാർ അല്ലെ? I love you എന്ന് പറയുന്നത് എങ്ങനെയാണ്? മുജെ തുംസെ പ്യാർ ഹെ. മനസ്സിലായോ? ഇനി അമ്മയ്ക്ക് എന്നോട് വളരെ സ്നേഹമാണ്. മാ മുജെ ബഹുത് പ്യാർ കർത്തി ഹെ, മാ മുജെ ബഹുത് പ്യാർ കർത്തി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മനെ വളരെ സ്നേഹിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അറിയാം അല്ലെ? എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്തത്. അപ്പൊ ജസ്റ്റ് സെന്റൻസുകളിൽ നിങ്ങൾ, ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾ പല പല സെന്റൻസുകളിൽ കയറ്റി സംസാരിക്കാനുള്ള ട്രൈ ചെയ്യണം കേട്ടോ. എവിടെയെങ്കിലും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റണം. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ ഹേരാൻ, ഹേരാൻ എന്നൊരു വാക്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഷോക്ക് ആവുക അല്ലെങ്കിൽ സർപ്രൈസ്ഡ് ആവുക എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഹേരാൻ. ഇപ്പൊ അവൾ എന്നെ കണ്ടപ്പോ പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയി എന്ന് പറയും അല്ലെ? എങ്ങനെയാണ്? മുജെ ദേക്കർ വോ ബൗത്ത് ഹേരാൻ ഹുയി. ഹേരാൻ മനസ്സിലാവുന്നുണ്ടോ? ഷോക്കായി അല്ലെങ്കിൽ സർപ്രൈസ് ആയി എന്നുള്ളതാണ് കേട്ടോ ഹേരാൻ. മുജെ ദേക്കർ വോ ബൗത്ത് ഹേരാൻ ഹുയി. അതല്ലെങ്കിൽ അവൻ പറയും, അവന്റെ മറുപടി കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഷോക്കായി. ചില മക്കളുടെയൊക്കെ നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോ അവരുടെ ഒരു മറുപടി കേൾക്കുമ്പോ, ഭയങ്കര മെച്ചൂർഡ് ആയിട്ടുള്ള മറുപടി കേൾക്കുമ്പോ നമ്മൾ ഷോക്ക് ആവും അല്ലെ? ഉസ്കെ ജവാബ് നെ, ജവാബ് എന്നാണ് റിപ്ലൈ എന്നാ പറയുന്നത് കേട്ടോ, മറുപടി. ജവാബ് ദോ, ഞാനിപ്പോ ചോദിച്ചതിനുള്ള മറുപടി പറയൂ, ജവാബ് ദോ എന്നാ പറയാ. മനസ്സിലായോ? അപ്പൊ റിപ്ലൈ എന്നുള്ള അർത്ഥത്തിലാണ്. ഉസ്കെ ജവാബ് നെ, നെ അവിടെ പറഞ്ഞു കഴിഞ്ഞു പോയ കാര്യത്തോടു കൂടി നമ്മൾ നെ ചേർക്കുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ. മുജെ ഹേരാൻ കർ ദിയ, എന്നെ ഷോക്കാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ഉസ്കെ ജവാബിനെ മുജെ ഹേരാൻ കർ ദിയ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ഒന്നും കൂടി തറവായിട്ട് പഠിക്കുമ്പോഴാണ് ഇത് കുറച്ച് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട് അല്ലെ? കാരണം കുറേ പുതിയ പുതിയ വേർഡ് മീനിങ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതോടൊപ്പം ഇപ്പൊ നിങ്ങളുടെ ഒരു ഫീലിംഗ് കൂടി ഞാൻ പറയട്ടെ. ബോറ് അല്ലെ? പലർക്കും ഉള്ള ഒരു ഫീലിംഗ് ആണ് അല്ലെ? ഇപ്പൊ കുറെ പേർക്കൊക്കെ ഉണ്ടാവും, പുതിയ പുതിയ വാക്കുകൾ കേൾക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എനിക്കറിയാം. അപ്പൊ ആ ഒരു ഫീലിംഗ് കൂടി നമുക്ക് പറഞ്ഞിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, ബോർ ലഗറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി, ബോർ എന്നുള്ളത് ഒരു ഇംഗ്ലീഷ് വേർഡ് അല്ലേ? അപ്പൊ അതിനെ പറയുന്നതാണ് ഉബാവു അല്ലെങ്കിൽ ഉബാവുവ എന്നൊക്കെ പറയും കേട്ടോ. ഉബാവു എന്നുള്ളൊരു വാക്കാണ്. അതിനെ ബോറടിക്കുക, ബോർഡ് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഓ വീട്ടിലിരിക്കുന്നത് ഭയങ്കര ബോറാണ്. ഗർമേ രഹന ഉബാവു ഹെ, ഗർമേ രഹന ഉബാവു ഹെ. എന്താ മനസ്സിലായേ? വളരെ ഈസി അല്ലേ? ഗർമേ വീട്ടിൽ, രഹന ഇരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാട്ടോ. വീട്ടിൽ അല്ലെങ്കിൽ താമസിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ വരുന്നത്. വീട്ടിലിരിക്കുന്നത് ഭയങ്കര ബോറാണ്, ഉബാവു എന്നാ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ഞാൻ പറയാണ്, ഒരു സെന്റൻസ് പറയാം, നിങ്ങൾ അതിന്റെ മറുപടി തന്നോ കേട്ടോ. ഓക്കെ, ഹം ആപ്കി അന്തഹീൻ ബാത്തോ സെ ഊബ് ചുക്കേ ഹെ. മനസ്സിലായോ? ഹം ആപ്കി അന്തഹീൻ ബാത്തോ സെ എന്ന് ഉദ്ദേശിക്കുന്നത് എൻലെസ് ടോക്ക് എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, നിർത്താതെയുള്ള ഈ സംസാരം. ഓക്കെ, ഹം ഞങ്ങൾ, ആപ്കി താങ്കളുടെ, അന്തഹീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനിക്കാത്ത, ബാത്തോ സേ എന്ന് വെച്ചാൽ സംസാരത്തോട്, സംസാരത്തിൽ, ഊബ് ചുക്കേ ഹെ എന്ന് പറഞ്ഞ എന്താ? ബോറായി കഴിഞ്ഞു എന്നുള്ള അർത്ഥത്തിലാട്ടോ. അപ്പൊ മനസ്സിലായി കാണുമല്ലോ. ഇന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 20 വേർഡ് മീനിങ്സ് ആണോ മനസ്സിലാക്കിയിരിക്കുന്നത് പുതുതായിട്ട്. അപ്പൊ കുറച്ച് ടഫ് ഉണ്ടാവും, പക്ഷെ ഇത് നമുക്ക് ഒരുപാട് ഡെയിലി യൂസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന, പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കുറെ കുട്ടി കുട്ടി സെന്റൻസുകളാണ് അല്ലെ? നിങ്ങൾ ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ ആജ് കാ വീഡിയോ ഖതം ഹോ ഗയാ ഹെ, ഫിർ മിലേംഗെ. ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആട്ടോ. മനസ്സിലായോ ഞാൻ പറഞ്ഞ എന്താണ്? എന്താണ് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമന്റിലേക്ക് വിട്ടേക്ക് കേട്ടോ, സമയമുണ്ടെങ്കിൽ. ഓക്കെ, എന്താ പറഞ്ഞേ? ആജ് കാ വീഡിയോ ഖതം ഹോ ഗയാ ഹേ, ഫിർ മിലേംഗെ. ഓക്കെ, അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ് കാണാം. ബൈ.